1:35 എന്നിട്ടും ഈ നട്ടുച്ച വെയിലത്ത് നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുക. നിങ്ങളെല്ലാവരും കാത്തിരുന്നു, നിങ്ങൾ കണ്ടു, നിങ്ങൾ കയ്യിലൊരു ഇടി തന്നു, സ്നേഹം തന്നു, പിന്തുണ തന്നു. ഇതൊക്കെ കൊണ്ടാണ് എല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത്, ആരൊക്കെ എന്തൊക്കെ ചെയ്താലും പറഞ്ഞാലും ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്നുള്ളത് സൂചിപ്പിക്കാൻ കാരണം. ഈ പൊള്ളുന്ന വെയിലത്തിന് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇന്നലെയും നമ്മൾ കേട്ടൊരു വാർത്ത, ബോംബ് പൊട്ടി ഒരു ചെറുപ്പക്കാരൻ മരിച്ചു എന്നുള്ളത്. എന്തിനാണ് ഈ ബോംബിന്റെ രാഷ്ട്രീയം? എന്തിനാണ് ഈ വെട്ടിന്റെ രാഷ്ട്രീയം? ഈ നാടിന്റെ അമ്മമാരുടെ സമാധാനം കെടുത്തിയിട്ട് എന്ത് സംഘടനയാണ് ഇവിടെ കെട്ടിപ്പടുക്കാൻ പോകുന്നത്? 7 നിയോജകമണ്ഡലങ്ങളിലെ ഈ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 6 എണ്ണവും CPM-നുമായി ബന്ധപ്പെട്ട, ഇടതുമായി ബന്ധപ്പെട്ടതാണ്. 1.5 ലക്ഷത്തോളം ഭൂരിപക്ഷം അവർക്കുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെയുള്ള ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് പോലും പിന്നെ ബോംബ് കൊണ്ട് എന്താണ് ഇവർ നേടാൻ ശ്രമിക്കുന്നത്? അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നിച്ച് തീരുമാനിക്കണം. നാടിന്റെ സമാധാനം കെടുത്താൻ ആരെയും അനുവദിക്കില്ല. ബോംബിനേക്കാൾ ശക്തി, വെട്ടിനേക്കാൾ ശക്തി വോട്ടിനുണ്ട് എന്ന് തെളിയിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണം. ഞാൻ സ്ഥാനാർത്ഥിയായിട്ടാണ് ഇവിടെ വന്നത്. പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടണമെന്നാണ് നിങ്ങൾ അഭ്യർത്ഥിച്ചത്. പക്ഷെ അതൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ കുടുംബത്തിലെ ഒരു അംഗമായി നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളതിൽ അതിയായ സന്തോഷവും അഭിമാനവും എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കാൻ അതെനിക്കൊരു ഊർജമാണ്. നിങ്ങൾ ഇപ്പൊ കൊള്ളുന്ന വെയില് നാളെ ഈ നാടിന് വേണ്ടി തണലാവാൻ പരിശ്രമിക്കാൻ എനിക്കൊരു കരുത്താണ് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ഒരു വോട്ട് എനിക്ക് ചെയ്തതിന്റെ പേരിലോ, എനിക്ക് വേണ്ടി നിങ്ങൾ ആരോടെങ്കിലും ഒരു വോട്ട് ചോദിച്ചതിന്റെ പേരിലോ ഒരാളുടെ മുമ്പിലും നിങ്ങൾ തല കുനിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കില്ല. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ഈ നാടിന് വേണ്ടത് ചോദിക്കാനും ഈ നാടിന് വേണ്ടത് പറയാനും ഇവിടുത്തെ ജനതയ്ക്ക് വേണ്ടത് ചോദിച്ചു വാങ്ങാനും മുൻപന്തിയിൽ ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ജാതിക്കും മതത്തിനും അതീതമായി ഈ നാട്ടിലെ ജനങ്ങളെ ഒന്നായി കാണും. അക്രമത്തിനും വയലൻസിനും വർഗീയതക്കും അതീതമായി ഈ നാടിന്റെ ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാവണം. എന്നെ നിങ്ങളുടെ കൂടെ നിർത്തണമേ എന്ന് ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ പൊള്ളുന്ന വെയിലിൽ വന്നവർക്കൊന്നും ഞാൻ നന്ദി പറയുന്നില്ല. എനിക്ക് നന്ദി ഇല്ലാഞ്ഞിട്ടല്ല, എന്റെ പ്രവൃത്തിയിലൂടെ ഇതിനുള്ള നന്ദി ഞാൻ കാണിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.